മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, ഒരു ഉള്ളി മുളക് ചമ്മന്തിയാണ്. അത് നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിൻ്റെ കൂടെയും കഴിക്കാം, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചമ്മന്തിയുടെ രുചി അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തയ്യാറാക്കി കഴിച്ചെങ്കിൽ മാത്രമേ ഈ രുചി നമുക്ക് ആസ്വദിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മക്കളെ, ഈ രുചികരമായ ചമ്മന്തിയുടെ വേറെ ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ രുചികരമായിട്ടുള്ള ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ മക്കളെ, നമ്മുടെ ഉള്ളി മുളക് ചമ്മന്തിക്ക് ഞാൻ എടുത്തിരിക്കുന്ന ചേരുവകളാണിതെല്ലാം. ഏതാണ്ട് ഒരു 25 ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനോട് ചേർക്കാൻ ഒരു 4 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 വറ്റൽമുളകാണ്, ഉണക്കമുളക്. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇതിന് ഞങ്ങൾ പാണ്ടിമുളകെന്നാണ് പറയാറ്. അപ്പോൾ ഇത് ഒരു തണ്ട് കറിവേപ്പില. പിന്നെ നമ്മൾ ഇതിലേക്ക് ഈ പിന്നെ കായം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ കണക്കാക്കി ഞാൻ പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്തോരം മധുരം വേണോ അതനുസരിച്ച് നമുക്ക് ശർക്കര ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. നമുക്കിനി വറക്കാം. ഇത് നമുക്ക് വറക്കാനായിട്ട് പോകാം. നമ്മുടെ ചട്ടി ചൂടായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് അതായത് മൂക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ 2 ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം നമ്മുടെ വറ്റൽമുളക് ഇങ്ങനെ വറുത്തെടുക്കാം. കാരണം എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഞെടുപ്പ് കളയത്തുള്ളൂ. കാരണം ഇപ്പം നമ്മൾ ഞെടുപ്പ് കളഞ്ഞതിൻ്റെ അരിയെല്ലാം ഇതിനകത്തോട്ട് അങ്ങ് വീഴും കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഞെടുപ്പ് കളയാതിട്ട് വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഞെടുപ്പ് കളയാം. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടന്ന് നമ്മുടെ ഈ മുളക് മൂക്കണം, എന്നാലേ അത് നന്നായിട്ട് മൂത്ത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആദ്യം ഈ മുളക് മൂപ്പിക്കുന്നത്. അല്ല എണ്ണയെല്ലാം നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത് കഴിഞ്ഞ് എണ്ണയ്ക്കകത്തിടാൻ നോക്കിയാൽ എണ്ണ അങ്ങ് തീരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇപ്പം മൂപ്പിച്ചെടുക്കുന്നതാണ് അത് മൂക്കാനൊരു എളുപ്പം. കണ്ടില്ലേ, ഇപ്പം നല്ല പെട്ടെന്ന് അത് മൂത്ത് വീർത്ത് വന്നിട്ട് നമുക്കതിങ്ങ് ഒരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഉള്ളിയുടെ ഒന്നും കൂടിടരുത്, ഇട്ടാൽ അതങ്ങ് പിന്നെ തണുത്ത് പോവും. നമുക്കിനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ആ ഉള്ളി നന്നായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് നന്നായിട്ട് മൂത്ത് വരണം ഇത് കേട്ടോ. എന്നാലേ നമ്മുടെ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോഴേ ഇങ്ങനൊരു ചമ്മന്തിയൊക്കെ ഉണ്ടായ കുഞ്ഞുങ്ങളൊക്കെ ഇഡലിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കും, ഇഡലി ആയാലും ദോശയായാലും കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി നമ്മളാരും മെനക്കെട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചമ്മന്തി ഉണ്ട്. ഇഡലി എന്നൊക്കെ പറയുന്നത് നല്ല ഭക്ഷണമല്ലേ, ഉഴുന്ന് ചേരുന്ന ഭക്ഷണമാണ് ഉഴുന്നും പിന്നെ ഇഡലിയും ദോശയൊക്കെ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇഡലിയും ദോശയൊക്കെ കഴിക്കാൻ എങ്ങനെ തയ്യാറാക്കി കൊടുത്താലും അങ്ങനെ കഴിക്കും എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊക്കെയുള്ള ചമ്മന്തി ഉണ്ടാക്കി അധികം എരി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എരിവ് കുറച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ മുതിർന്നവരായാലും മിക്ക ആൾക്കാർക്കും ഇഡലിയും ദോശയൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വരുന്നത്. നമുക്കിനി ഇതിങ്ങ് കോരിയെടുക്കാം. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് വേണം നമ്മളിതൊക്കെ കോരിയെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ല കറക്റ്റായിട്ട് ഈ എണ്ണയെല്ലാം ഊറി അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെയ്യാവുള്ളേ. എന്നിട്ട് ഇതെല്ലാം കോരിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമുക്ക് ഈ ഉഴുന്നിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്നിച്ചിട്ടാലേ മൂപ്പ് പലതായി പോകും. ഉഴുന്നിനൊക്കെ പെട്ടെന്ന് മൂക്കുമല്ലോ ഉഴുന്നൊക്കെ. അപ്പോൾ ഉഴുന്നൂടി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉഴുന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഉഴുന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. മുഴുന്ന് ഞാൻ ഈ നമ്മുടെ ഈ മുളകിനകത്തങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളകിനകത്തിലോട്ടാണ് നമ്മൾ ഈ ഉഴുന്ന് വറുത്തത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങ് കോരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങ് കോരി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരയ്ക്കണം. അപ്പോൾ മക്കളെ, നമുക്ക് ഈ മിക്സിയിലോട്ട് നമ്മുടെ ഈ മുളകിൻ്റെ ഞെടുപ്പെടുത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉഴുന്നും കൂടി ഇട്ട് ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കേണ്ടതാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഉള്ളിയുടെ ഒക്കെ കൂടിയിട്ട് അരച്ചാൽ ഇത് അരഞ്ഞു വരത്തില്ല, ഇങ്ങനെ പിന്നെ കഷ്ണം കഷ്ണമായിട്ടങ്ങ് കിടക്കും. നമുക്ക് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കാം. അപ്പം മക്കളെ, നമ്മൾ കണ്ടിത് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഈ പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയെല്ലാം കൂടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന അങ്ങ് ചേർക്കാം. നമ്മളിപ്പോൾ ഒരു ചെറിയ ഫാമിലിക്കുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. നമുക്കിതിപ്പം 3 ദിവസം വെച്ചിരുന്ന് കൂട്ടാൻ ഉണ്ട്. നമുക്കിതിനിയും വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതരച്ചെടുക്കും. നമ്മൾ ഈ ചമ്മന്തിക്ക് തക്കാളിയോ പുളിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉള്ളതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി പുളി ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുന്ന ആ ചമ്മന്തി തന്നെ കൂട്ടി നമുക്ക് ചോറും കഴിക്കാൻ പറ്റും. അപ്പോൾ പുളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഉള്ളി മുളക് തണ്ട ചമ്മന്തി ഇതേ രീതിയിൽ ഞാൻ ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തിന് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ശർക്കര ചേർത്തിട്ടില്ല, കായം ചേർത്തിട്ടില്ല. അപ്പം നമുക്കിനി ഇത് കടുക് താളിച്ച് അതിനകത്ത് നമുക്ക് ശർക്കരയും പിന്നെ കായവും ഒക്കെ ചേർത്ത് ഇത് നമുക്ക് താളിച്ച് എടുക്കാം. നമുക്കിനിയും കടുക് താളിക്കാം മക്കളെ. അപ്പം നമ്മൾ ഈ നമ്മുടെ ഉള്ളിയും മുളകും എല്ലാം വറുത്ത ഈ ചീനച്ചട്ടിക്കകത്ത് തന്നെയാണ് ഞാൻ ഈ കടുക് താളിക്കുന്നത്. അപ്പം നമുക്കിനി വേറെ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക്. ഭയങ്കര ടേസ്റ്റായി ചമ്മന്തിക്ക് കേട്ടോ. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും നമുക്ക് പെട്ടെന്ന് ഒരു 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചായാലും പുറത്ത് വെച്ചായാലും 2 ദിവസം പുറത്ത് വെക്കാം, പിന്നെ അടുത്ത ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ കൂടുതൽ ഉണ്ടാക്കുവാണ്, കുറച്ചുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് വറക്കുന്നതിന് ചെറിയ ഉള്ളി ഇല്ലാതെ പറ്റത്തില്ലല്ലോ. നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇതിന് ഇത് വെച്ചുണ്ടാക്കുന്നെങ്കിലും നമ്മൾ കടുക് വറക്കണമെങ്കിൽ ചെറിയ ഉള്ളി ചേർത്തേ പറ്റൂ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കട്ടെ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. അപ്പം സിമ്മിലിട്ടിരിക്കുവാണ് ഇത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കറിവേപ്പിലയും ചേർത്തു. നമ്മളിനി ഇതിലേക്ക് നമ്മൾ ഗ്യാസ് സിമ്മിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കായപ്പൊടി ചേർക്കണം. കായപ്പൊടി മൂക്കണമല്ലോ. ഒരു അര ടീസ്പൂൺ കണക്കാക്കി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ദാ അതൊന്നിങ്ങനെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ മുളകും കായും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പ് കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണാണ് ഇപ്പൊ ചേർക്കുന്നത്. നമുക്ക് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇനിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മിക്സി കഴുകി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതാ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ പിന്നെ മുളകും അരപ്പും കടുവും എല്ലാം കൂടി ഇങ്ങനെ ചേരാൻ വേണ്ടി ഇളക്കി കൊടുത്ത് നമുക്കിതിലേക്കാണ്ട് ഈ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം ദാണ്ടെ ഇതേ കൺസിസ്റ്റൻസിയിലായിരിക്കണം, ഇത്ര ഇതേ രീതിയിലായിരിക്കണം നമ്മുടെ ചമ്മന്തി. നമുക്ക് ദോശ കഴിക്കാനും പിന്നെ ഇഡലി കഴിക്കാനും ഒക്കെ ആയിട്ട് പരുവത്തിൽ നമുക്ക് ഇങ്ങനെ ആകണം, ഇങ്ങനെ ആകാവുള്ളൂ. കണ്ടില്ലേ, നമ്മൾ ഈ സമയത്ത് നമ്മൾ ഈ ശർക്കര അങ്ങോട്ട് കൊടുക്കുവേ. ഇതാ ശർക്കര ഇതിനകത്ത് ചൂടിനകത്ത് കിടന്നങ്ങ്. ഞാനിനി ഇതിന് ഉപ്പുണ്ടോ നോക്കട്ടെ, ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ആ നല്ല ഉപ്പുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാ മക്കളെ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ ഉള്ളിച്ചമ്മന്തി ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു ശകലം ഉപ്പും കൂടെ ചേർക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മുടെ ചമ്മന്തി ആയി കിട്ടിയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഇതുപോലൊരു ചമ്മന്തി എപ്പോഴെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണോ? ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. നമ്മൾ കണ്ടില്ലേ. അപ്പോൾ മക്കളെ, ഞാനേ ഈ ചമ്മന്തി കൂട്ടി ദോശ സാമ്പാറങ്ങ് ഒഴിച്ച് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി കൂട്ടണ്ടേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂട്ടി ഞാൻ ഇഡ്ഡലി അങ്ങ് കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റുണ്ട്, ഒന്നും പറയാനില്ല. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മക്കളെ.
അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.